നിലവിലെ താരസമ്പന്നമായി നിൽക്കുന്ന റയൽ മാഡ്രിഡിൽ ഓരോ കളിക്കാർക്കും അതിന്റേതായ PR work പിന്നിലുണ്ട്. പക്ഷേ റോഡ്രിഗോയുടെ കാര്യത്തിൽ അടുത്ത കാലത്തായി അതിന് വലിയൊരു കുറവ് വന്നിട്ടുണ്ട്. അർഹിച്ചിരുന്ന ബാലൻഡിയോർ ലിസ്റ്റിൽ പോലും തഴയപ്പെട്ടത് അത് മൂലമായിരുന്നു. എംബാപ്പയുടെ കടന്നുവരവ് കൂടെയായപ്പോൾ ഇവർക്കിടയിൽ എങ്ങനെ റോഡ്രിഗോ പിടിച്ചു നിൽക്കുമെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ താൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ തുടരുമെന്ന രീതിയിലുള്ള കിടു പെർഫോമൻസാണ് റോഡ്രിഗോ തുടർച്ചയായി കാഴ്ചവെക്കുന്നത്. നമ്മുടെ കളിക്കാരെ വെച്ച് ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പാടില്ല. വിനിയേക്കാളും ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള കളിക്കാരനാണ് റോഡ്രിഗോ ഗോസ്. നെയ്മർ തന്നെ ബ്രസീലിലെ തന്റെ പിൻഗാമി ആരാണെന്ന് ചോദിക്കുമ്പോൾ റോഡ്രിഗോ ആണെന്ന് പലതവണ ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല അത്, അതിനുള്ള അവന്റെ കാലുകളിൽ ഉണ്ട്. അവന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്ന ഒരു നല്ല പരിശീലകൻ ബ്രസീലിൽ വന്നാൽ റോഡ്രിഗോ ഇന്റർനാഷണൽ ഫുട്ബോളിൽ വേറെ ലെവലാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇടതിട്ടാലും വലതിട്ടാലും ഇനി CF ആക്കിയാലും ഗോളടിക്കുമെന്ന് പറഞ്ഞാൽ അവൻ ഉറപ്പായി അടിക്കും. ക്ലോപ്പ് കോച്ചായിരുന്ന സമയത്ത് ലിവർപൂളിലേക്ക് റോഡ്രിഗോയെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റൂമറുകൾ വന്നിരുന്നു. പിന്നീടത് കേൾക്കാതെയായി. പേഴ്സണലി തോന്നിയൊരു കാര്യമെന്തെന്നാൽ ഈ സമയം റോഡ്രിഗോ മറ്റൊരു ക്ലബ്ബ് തിരഞ്ഞെടുക്കുക എന്ന സമയത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. ഒരു റിയൽ മാഡ്രിഡ് ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല അത്. എന്നാൽ അതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ റയലിനെ സംബന്ധിച്ച് എല്ലാ പൊസിഷനിലും കളിക്കാൻ സാധിക്കുന്ന റോഡ്രിഗോയെ മറ്റൊരു ക്ലബിലേക്ക് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവില്ല. ഇനിയൊരു പക്ഷേ ക്ലബ്ബ് തയ്യാറായാൽ പോലും അവനായിട്ട് പോകത്തുമില്ല. കാരണം ഈ ക്ലബ്ബുമായി ഇമോഷണലി അത്രയും കണക്റ്റഡായി റോഡ്രിഗോ കഴിഞ്ഞിരിക്കുന്നു. ബട്ട് എംബാപ്പെ, വിനി, ഹാലൻഡിനെയൊക്കെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ പ്ലെയർ പദവി അർഹിക്കുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ അവനായിട്ടൊരു തോന്നലുണ്ടായാൽ ഉറപ്പായും ഈ ക്ലബ്ബ് വിടും. എന്നിരുന്നാലും നിലവിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ് ഈ ബ്രസീലിന്റെ സൂപ്പർ താരമായ റോഡ്രിഗോ ഗോസ്.